മക്കളിലെ ബറക്കത്ത് അഞ്ച് കാര്യം ചെയ്താലാണ് ഉണ്ടാവുക. അതാണ് ഇപ്പം ഇന്ന് ഇവിടെ ഇപ്പം നമ്മൾ പറയേണ്ട കാര്യം. മക്കളിലെ ബറക്കത്ത് അഞ്ച് കാര്യം ചെയ്താലാണ് ഉണ്ടാവുക. ഒരു കാര്യം, മക്കളെ കൊണ്ടുള്ള ഉദ്ദേശം ക്ലിയർ ആണെങ്കിലേ ബറക്കത്തുണ്ടാവുള്ളൂ. ലക്ഷ്യത്തിനനുസരിച്ചാണ് ബറക്കത്ത്. ഉദ്ദേശം ക്ലിയർ അല്ലെങ്കിൽ ബറക്കത്തുണ്ടായിരിക്കില്ല. അതുകൊണ്ട് മക്കളെ കൊണ്ടുള്ള ഉദ്ദേശം ക്ലിയർ ആവുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. എന്തേ ഉദ്ദേശം ക്ലിയർ ആകുക എന്ന് പറഞ്ഞാൽ, ഒരാഴ്ച മുമ്പ് ഞാൻ മണ്ണാർക്കാട് ഭാഗത്തൊരു പരിപാടിക്ക് പോയി. അപ്പോൾ നമ്മൾ വളരെ അടുത്തൊരു സുഹൃത്ത്, ഗൾഫിൽ ജോലിയുള്ള ആളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഉസ്താദെ 3 പെൺകുട്ടികളുണ്ട്, ഒരാൺകുട്ടി ഉണ്ടാകാൻ വേണ്ടി ദ്വാരക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനപ്പം ആൺകുട്ടി എന്ന് ചോദിച്ചു. അതിലിങ്ങനെ ഒന്നുമല്ല ഒന്നല്ല ഒന്നുമല്ല പറഞ്ഞു. എന്താ ഒന്നുമല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? ഒന്നുമല്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ പെടുമോ എന്നുള്ളതാണ്. അതായത് വയലറിണവരോട് വർത്താനം പറയുമ്പോൾ നല്ലോണം സൂക്ഷിക്കണം എന്നാണ്. കാരണം തെറ്റി അടുത്ത വയലിലുണ്ടാവും അത്, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം സൂക്ഷിച്ചു. മൂപ്പരിങ്ങനെ ഒന്നുമല്ല പറഞ്ഞു. എന്നാലും പറയും നിങ്ങൾ, അല്ല ഒന്നുമല്ല, ഒരു ആൺകുട്ടി ഉണ്ടായാൽ എന്ന് കരുതിയിട്ടാണ് പറഞ്ഞു. എന്താ സംഭവം എന്ന് വെച്ചാൽ, നമുക്കൊരു ആൺകുട്ടി ഉണ്ടാവണമെന്ന് പറയുമ്പോൾ ആദ്യം കൽബിക്ക് വരിക എന്താ വെച്ചാൽ, കുറേ സ്വത്തും മുതലൊക്കെ ഉള്ളതല്ല, അതിനൊരു അനന്തരാവകാശി വേണ്ടതെന്നാണ് ആദ്യം മനസ്സിക്ക് വരിക. അങ്ങനെയുള്ള നമ്മളൊക്കെ ഒരു പൊതുവെയുള്ള അവസ്ഥ അതാണ്. ഒരാൾക്ക് പെൺകുട്ടി മാത്രമാണെന്ന് വിചാരിക്കുക, എന്നാലൊരു ആൺകുട്ടിനെ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമായിട്ടും എന്തിനായിരിക്കും? കുറേ തെങ്ങുളപ്പൊക്കെ ഉണ്ട്, അപ്പം അതിനൊരു അനന്തരാവകാശി വേണം. ഒന്ന് രണ്ട് വാടക കിട്ടാനുള്ള ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കി നടത്താൻ ഒരാൾ കാലശേഷം വേണ്ടേ? ഇങ്ങനെ അനന്തരാവകാശി വേണ്ടേന്നാണ് ആദ്യം വരിക. സത്യത്തിൽ മുതലിന് അനന്തരാവകാശി ഉണ്ടാവൽ നിർബന്ധമായിരുന്നു എങ്കിൽ അമ്പിയാക്കൾക്കാണ് അനന്തരാവകാശികൾ ഉണ്ടാവേണ്ടത്. 1,24,000 അമ്പിയാക്കൾ ഭൂമിയിൽ വന്നിട്ട് ഒറ്റ നബിക്കും സ്വത്തിൽ അനന്തരമില്ല. നഹ്നു മആശിറൽ അംബിയാ ഇലാ നൂറസു ഹബീബുനാ റസൂലുള്ളാഹി. ഞങ്ങൾ അമ്പിയാക്കളുടെ സമൂഹം സ്വത്തിൽ അനന്തരവില്ലാത്തവരാണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകം ഭരിച്ചവരാ സുലൈമാനുൻ നബി, അവർ കൊട്ട നെയ്താ ജീവിതം യാ സാഹിബി. ദാവൂദ് നബി രാജ്യം ഭരിച്ചവരല്ലേ, പടയങ്കി നെയ്തവർ ജീവിതം കഴിഞ്ഞില്ലേ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുമ്പോ ഏതാനും സമ്പത്ത് ബാക്കിയുണ്ടായിരുന്നു. സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്ത് വിധി പ്രഖ്യാപിച്ചു. അമ്പിയാക്കളുടെ സ്വത്ത് മക്കൾക്ക് അനന്തരം കൊടുക്കാൻ പാടില്ലാത്തതിനാൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുതൽ ബൈത്തുൽ മാലിലേക്ക് അടക്കേണ്ടതാണ്. അമ്പിയാക്കളുടെ സ്വത്തിൽ അനന്തരമില്ല. സ്വത്തിൽ അനന്തരാവകാശി വേണ്ടിയിരുന്നുവെങ്കിൽ അമ്പിയാക്കൾക്കല്ലേ വേണ്ടത്? അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല.
ഉണ്ടെങ്കിൽ നല്ലതാണ്, ഉണ്ടെങ്കിൽ മോശമൊന്നുമില്ല. നമ്മൾ മരിച്ച് കുട്ടികൾക്കൊക്കെ വീട് വെക്കാൻ പറ്റിയ ഓരോ 30 സെന്റ് സ്ഥലം കൊടുക്കാനുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. വേണ്ടെന്നല്ല, വേണമെന്നില്ല. അപ്പൊ അതില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടാമത് കൽബുക്ക് വരിക എന്തേക്കാരെന്ന് വെച്ചാൽ, രണ്ടാമത് ഇങ്ങനെ കൽബുക്ക് വരിക, പിന്നെ എന്ത് നമുക്ക് വയസ്സൊക്കെ ആവുമ്പോൾ ആശുപത്രിയിലൊക്കെ ആവുമ്പോൾ നമുക്ക് ഒരു മരുന്നൊക്കെ എടുത്തു തരാൻ അവനാൻ്റെ വെച്ചിട്ട് ഒരു ആൺകുട്ടി ഉണ്ടെങ്കിലല്ലേ ഒരു റാഹത്താവുള്ളൂ എന്നാണ് രണ്ടാമത് കൽബുക്ക് വരിക. ഈ പറഞ്ഞതിൽ കുറേ അബദ്ധങ്ങളുണ്ട്. ഒന്ന്, വയസ്സാവുമ്പോൾ ദണ്ണത്തിൽ കിടക്കുമ്പോൾ ആശുപത്രിയിലാവുമ്പോൾ മരുന്നെടുത്ത് തരാൻ അവനാൻ്റെ വെച്ചിട്ട് ഒരു ആൺകുട്ടി വേണ്ടേന്ന് പറഞ്ഞത് മൊത്തം അബദ്ധമാണ്. ഒന്നാമത്തെ അബദ്ധം എന്താ വെച്ചാൽ വയസ്സാവുമ്പോൾ അസുഖം ഉണ്ടാവണമെന്നൊരു നിർബന്ധമില്ല, അതന്നെ ഒരു അബദ്ധമാണ്. നമ്മളൊരുപാട് വിഷയങ്ങളിലേക്ക് നമ്മൾ എത്തുന്നത് നമ്മുടെ ആഗ്രഹം കാരണമാണ് എന്നാണ്. നമ്മളെ ആഗ്രഹങ്ങൾ, അതായത് ഇപ്പം എങ്ങനെ പോയാൽ പറഞ്ഞ് മനസ്സിലാക്കി തരാം. സക്കാത്ത് വാങ്ങുന്ന ആൾ എല്ലാ കാലത്തും സക്കാത്ത് വാങ്ങേണ്ടി വരും. അതിൻ്റെ കാരണം സക്കാത്ത് കിട്ടണം എന്നവൻ ആഗ്രഹിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോയെന്നറിയില്ല. ഞാൻ സ്ഥിരം പറഞ്ഞൊരു ഉദാഹരണം പറയാം. 27,000 സാധാരണ സക്കാത്ത് കൊടുക്കലും വാങ്ങലും. 27,000 സക്കാത്ത് ഉണ്ട്, ഒരു സക്കാത്തൊന്നും ഇല്ല കേട്ടോ. എന്നാലും നമ്മൾ സാധാരണ സക്കാത്തുകളൊക്കെ കൊടുക്കലും വാങ്ങലൊക്കെ 27,000. അപ്പോൾ ഒരു 27,000 ഇങ്ങനെ സക്കാത്ത് പിരിക്കാൻ വേണ്ടി പോയിട്ട് കുറച്ച് പൈസ ഒക്കെ കിട്ടി. എന്നിട്ട് ഇങ്ങനെ ബാത്റൂമിൽ കടന്നു കണ്ട് വാതിലൊക്കെ കുറ്റിട്ടിട്ട് ഇങ്ങനെ എണ്ണി നോക്കി എത്ര ഉണ്ട് എന്ന്. അപ്പോൾ വളരെ കുറവാണ്. അങ്ങനെ ആ പൈസ ഇങ്ങനെ കീശയ്ക്ക് വെക്കുമ്പോൾ മനസ്സുകൊണ്ട് വിചാരിച്ചു, പടച്ചോനെ ഇക്കൊല്ലത്തെ 27,000 കൊറോണ നക്കി റബ്ബേ, അടുത്ത കൊല്ലത്തെ 27,000 കുറച്ച് തോനെ തരണേ അള്ളാന്ന് ആഗ്രഹിക്കും. ഈ ആഗ്രഹത്തിൻ്റെ പിന്നിലൊരു രഹസ്യം കിടപ്പുണ്ട്. അടുത്ത കൊല്ലത്തെ 27,000 ഇന്നെ തെണ്ടിയാക്കണേ എന്ന് പറയാതെ അവൻ ആഗ്രഹിക്കുന്നു എന്ന രഹസ്യം. ദരിദ്രൻ ദരിദ്രനായി തുടരുന്നതിൻ്റെ പിന്നിൽ ദാരിദ്ര്യത്തെ അവൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന രഹസ്യമുണ്ട്. അങ്ങനെ കുറേ രഹസ്യങ്ങളുണ്ട്. രോഗി രോഗിയായി തുടരുന്നതിൻ്റെ പിന്നിൽ രോഗിയായി തുടരുന്നതിൽ അവൻ അഭിമാനം കണ്ടെത്തുന്നു എന്ന രഹസ്യമുണ്ടെന്നാണ്. അസുഖമുള്ള ആള് എന്നും അസുഖമുള്ള ആളായി തുടരും, അതിൻ്റെ പിന്നിൽ അസുഖത്തിൽ അഭിമാനം കാണുന്നു എന്നൊരു രഹസ്യമുണ്ട്. നിങ്ങൾ നോക്കണില്ലല്ലോ അങ്ങോട്ട്. ഒരു 4 ദിവസം ഒരു 8 ദിവസം ആശുപത്രി കിടന്നു എന്ന് വിചാരിക്കുക. എവിടെയെങ്കിലും ആശുപത്രിയിൽ, ഇവിടുത്തെ വലിയ ആശുപത്രി ഇപ്പോൾ ഏതാ? ഏതാ വലിയ ആശുപത്രി? കിംസ്. ഒരു 4 ദിവസം കിംസ് ആശുപത്രിയിൽ കിടന്നാലേ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് വന്നാൽ പിറ്റേന്ന് രാവിലെ എത്ര വയ്യെങ്കിലും ഒന്ന് പീടിക്ക് ചായ കുടിക്കാൻ വേണ്ടി പോകും. അതെന്തിനാ? ഞാൻ 4 ദിവസം കിംസിലായിരുന്നു എന്ന് പറയാൻ തന്നെ.
രോഗി രോഗിയായി തുടരുന്നതിൻ്റെ പിന്നിൽ രോഗം എന്നതിൽ അവൻ അഭിമാനിക്കുന്നുണ്ട് എന്ന രഹസ്യമുണ്ട്. സത്യത്തിൽ രോഗം മറച്ചു വെക്കേണ്ട കാര്യമാണ്. ഡോക്ടറോട് പറയാം, അത്യാവശ്യമായി ആരെങ്കിലും അറിയിക്കണമെങ്കിൽ അറിയിക്കാം എന്നുള്ളതല്ലാതെ രോഗം പറഞ്ഞെടുക്കേണ്ട ഒരു കാര്യമല്ലല്ലോ. ഒരു കാൽമുട്ട് വേദന ഉണ്ടെങ്കിൽ കണ്ടോരോടൊക്കെ പറയും കാൽമുട്ട് വേദന. ഓൻ്റെ വിചാരം കാൽമുട്ട് വേദന ഉണ്ട് എന്ന് പറഞ്ഞാലേ അടുത്ത കല്യാണ നിശ്ചയത്തിന് വിളിക്കുള്ളൂ എന്നാണ്. അങ്ങനെ ഒരു നിബന്ധനയൊന്നുമില്ലല്ലോ. കല്യാണ നിശ്ചയത്തിന് മുട്ടുവേദന വേണമെന്ന് എവിടെ നിബന്ധന? അങ്ങനെ സംഗതി ഇല്ലല്ലോ. നമ്മളങ്ങനെയൊക്കെ വിചാരിക്കണത്. ഒരു നിക്കാഹിൻ്റെ അല്ലെങ്കിൽ ഒരു കല്യാണത്തിൻ്റെ സദസ്സിലൊക്കെ കൂടിയാലേ ഒരു മധുരമില്ലാത്ത ചായ കൊണ്ടുവരീ എന്ന് പറയുമ്പോൾ വല്ല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റാന്ന് തോന്നും പറഞ്ഞ കേട്ടാൽ. രോഗി രോഗിയായി തുടരുന്നതിൻ്റെ പിന്നിൽ രോഗത്തിൽ അഭിമാനം കാണുന്നു എന്ന രഹസ്യമുണ്ട്. മധുരമില്ലാത്ത ചായയാണ് വേണ്ടത് വെച്ചാൽ ആ ചായ കൊടുക്കുന്ന ആളെ മെല്ലെ സ്വകാര്യത്തിൽ വിളിച്ചിട്ട് ചെവി പറയാം, പിന്നെ ഒരു മധുരമില്ലാത്തത് തന്നതാണ്. അതിങ്ങനെ പരസ്യപ്പെടുത്തേണ്ട ഒരു കാര്യമല്ലല്ലോ ശരിക്ക്. അസുഖം പരസ്യപ്പെടുത്താൻ പാടില്ല. കാരണം അസുഖം പരസ്യപ്പെടുത്തുക എന്നത് അതിലവൻ, നമ്മളെപ്പോൾ വീട്ടിലേക്ക് ചെന്നാലും പെണ്ണുങ്ങൾ പറയും ഇതീ കൂടിയൊരു വേദന, ഇതീ കൂടിയൊരു വേദന, എന്താ സംഭവം? അവർക്ക് വേദന ഉണ്ടെങ്കിലേ റാഹത്തുള്ളൂ, അതന്നെ കാരണം. അതിനെ സംഗതി. വേദന ഇല്ലാതിരിക്കണമെങ്കിൽ ആ വേദനയിലൊരു വിഷമം വേണ്ടേ? വേദനയിൽ അഭിമാനം കാണുന്നു. ഏയ് 8 ദിവസം പനിച്ചിട്ട് ഇങ്ങോട്ട് ഏയ് എന്ന് പറയുമ്പോൾ എന്തോ ഒരു അഭിമാനത്തോടുകൂടെ പറഞ്ഞ അറിയാമോ? പിന്നെ എങ്ങനെ മാറുക? ഇതാണ് സംഗതി. ഞാൻ വെച്ചുത്തിയാണ് വീണിട്ടേ കാലുങ്ങട്ട് കേടന്നിട്ടേ എന്നൊക്കെ പറയുമ്പോൾ വിചാരിക്കുന്നത് കുവൈത്ത് പോയി വന്നതാണ് എന്ന്. അതാണ് സംഗതി. അപ്പം അങ്ങനെ, അപ്പം ദരിദ്രൻ ദരിദ്രനായി തുടരുന്നതിൻ്റെ പിന്നിൽ ദാരിദ്ര്യത്തെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന രഹസ്യമുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ BPL കാർഡിന് അപേക്ഷ കൊടുക്കുന്നിടത്ത് പോയി നോക്കിയാൽ കാണാൻ പറ്റും. ദരിദ്രൻ ദരിദ്രനായി തുടരുന്നതിൻ്റെ പിന്നിൽ അവൻ അറിഞ്ഞോ അറിയാതെയോ ദാരിദ്ര്യത്തെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാണില്ലല്ലോ പഠിച്ചവനെ. BPL കാർഡിന് അപേക്ഷ കൊടുക്കുന്നിടത്ത് പോയാൽ കാണാൻ പറ്റും ദാരിദ്ര്യത്തെ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയെന്ന്.